ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി ആശ്രാമം മൈതാനിയിൽ നടക്കുന്ന കുടമാറ്റം അനിശ്ചിതത്വത്തിൽ. താമരക്കുളം മഹാഗണപതി ക്ഷേത്രമാണ് കൊല്ലം പൂരത്തോടനുബന്ധിച്ചുള്ള കുടമാറ്റത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറെടുക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് പിന്മാറ്റത്തിന് കാരണമെന്നാണ് സൂചന.
ഏപ്രിൽ 15-നാണ് ആശ്രാമം മൈതാനിയിൽ കൊല്ലം പൂരത്തിനോടനുബന്ധിച്ച് കുടമാറ്റം നടക്കുന്നത്. താമരക്കുളം ശ്രീ മഹാഗണപതിയും പുതിയകാവ് ഭഗവതിയും ഇരുചേരികളിലായി മുഖാമുഖം അണിനിരക്കും. തുടർന്ന് വിവിധ വേഷങ്ങളും ചമയങ്ങളും വർണ്ണക്കുടകളും മാറി മാറി പ്രദർശിപ്പിക്കും. ഇതിന് ഭാരിച്ച സാമ്പത്തിക ചെലവാണ് ഉണ്ടാകുന്നത്. ഏകദേശം 3.5 ലക്ഷത്തോളം രൂപയ്ക്ക് മുകളിലാണ് ഇരു കൂട്ടർക്കുമായി കുടമാറ്റത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി ചിലവാകുന്നത്. ഒരു ഭാഗത്ത് തന്നെ ഏകദേശം 100-ഓളം പേരാണ് പ്രവർത്തിക്കേണ്ടത്. കൂടാതെ കുടനിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾക്ക് വില വർദ്ധിച്ചതും കുടനിർമ്മാണത്തിന്റെ പ്രതിസന്ധിക്ക് കാരണമായി. എല്ലാ വർഷവും ആശ്രമ ക്ഷേത്ര കമ്മിറ്റി 1 ലക്ഷം രൂപ വെച്ച് ഇരുവിഭാഗത്തിനും കുടമാറ്റത്തിനായി നൽകാറുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം സാമ്പത്തിക ബാധ്യത മൂലം തുക നൽകാൻ കഴിയില്ലെന്ന് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അറിയിപ്പ് കിട്ടിയതായി താമരക്കുളം മഹാഗണപതി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് കുടനിർമ്മാണവും കുടമാറ്റവും പ്രതിസന്ധിയിലായിരിക്കുന്നത്.
അതിന്റെ ഒരു ചേരി താമരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രം, അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഏകദേശമായി. പക്ഷേ ഫണ്ടില്ലാത്തതിനാൽ നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. സാധാരണഗതിയിൽ ആശ്രാമം പൂരം നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിരിവിന്റെ ഒരു ഭാഗമെന്ന നിലയ്ക്ക് ഇവിടെ ഒരു 1 ലക്ഷം രൂപയോളം തരുന്നതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 1,35,000 രൂപ തന്നിരുന്നു. ഇത്തവണ അതിനുള്ള സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ ഇനി 2 ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെ യാതൊരു ഫണ്ടും ആശ്രാമം പൂര കമ്മിറ്റി തന്നിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ പോകുന്നതിനെ സംബന്ധിച്ച് ഇന്ന് വൈകിട്ട് മഹാഗണപതി ക്ഷേത്രം കമ്മിറ്റി കൂടുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവർ തീരുമാനമെടുത്തതിന് ശേഷം ഇവിടെ ഗണപതി അമ്പലത്തിന്റെ മുൻവശത്ത് ഇത് പ്രദർശനം കൊണ്ട് അവസാനിപ്പിക്കുകയോ പൂരത്തിന് പോവുകയോ ഉള്ള തീരുമാനം അത് എടുക്കുന്നതാണ്.
എന്നാൽ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് ആശ്രാമം പൂരക്കമ്മിറ്റിയിൽ നിന്നും യാതൊരുവിധ അറിയിപ്പുകളോ നോട്ടീസുകളോ നൽകിയിട്ടില്ലെന്നാണ് മഹാഗണപതി ക്ഷേത്ര ഭാരവാഹികൾ അറിയിക്കുന്നത്. കുടമാറ്റവുമായി ബന്ധപ്പെട്ട് ആശ്രാമം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുക നൽകിയില്ലെങ്കിൽ താമരക്കുളം മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ കുടമാറ്റത്തിനായി നിർമ്മിച്ചിരിക്കുന്ന കുടകളും മറ്റും പ്രദർശനം നടത്താനാണ് മഹാഗണപതി ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം. ഇന്നോ നാളെയോ ചേരുന്ന മഹാഗണപതി ക്ഷേത്ര കമ്മിറ്റി യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kollam.